മരം ഒരു വരമാണ്, തണലുമാണ്. എന്നാൽ തങ്ങൾക്ക് വിലങ്ങുതടിയായാൽ ഏത് വടവൃക്ഷമായാലും ഉണക്കും എന്നാണ് എടപ്പാൾ പട്ടാമ്പി റോഡിലെ ഈ കാഴ്ച വിളിച്ചു പറയുന്നത്. എടപ്പാൾ പട്ടാമ്പി റോഡിലാണ് വലിയ തണൽ മരം ഉണങ്ങി നിൽക്കുന്നത്.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കവാടം മുതലാണ് റോഡിൽ ഫോറസ്റ്റ് എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുള്ള തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മരങ്ങളുള്ളത്. ഇതിൽ ഒരു മരം മാത്രമാണ് ഏതാനും ദിവസങ്ങളായി ഉണങ്ങിത്തുടങ്ങിയിട്ടുള്ളത്. എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന കവാടത്തിന് എതിർവശത്തായാണ് മരം നിൽക്കുന്നത്. ഈ ഒരു മരം മാത്രമാണ് ഉണങ്ങിത്തുടങ്ങിയിട്ടുള്ളത്. മറ്റു മരങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ട് മരം വിശദമായി പരിശോധിച്ചപ്പോഴാണ് മരത്തിന്റെ തടിയിൽ രാസവസ്തുക്കൾ പ്രയോഗിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടത്. മരം ഉണങ്ങുന്നതിനായി ആസിഡോ രസം പോലെയുള്ള ഏതോ വസ്തുക്കൾ ഉപയോഗിച്ചതായാണ് സംശയിക്കുന്നത്. ഇതിന് സമീപത്തായുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ നട്ടുപിടിപ്പിച്ചതാണ് ഈ തണൽ മരങ്ങൾ. എന്നാൽ ഇപ്പോൾ ആർക്ക് വിലങ്ങുതടിയായാണ് ഈ മരം മാറിയതെന്ന് ആർക്കും അറിയില്ല. ഏതാനും ആഴ്ച മുൻപ് വരെ പച്ചപ്പ് പിടിച്ച് തണൽ വിരിച്ചു നിന്ന മരം പെടുന്നനെ ഉണങ്ങാൻ തുടങ്ങിയതിൽ ദുരൂഹതയുണ്ടെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നുമാണ് പ്രദേശത്തുള്ളവർ പറയുന്നത്. C C T V news Thrithala.